നടൻ Salman Khan രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ധനികനായ നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. മുപ്പത് വർഷത്തെ സിനിമാ കരിയറിൽ നിന്ന് കിട്ടിയ പ്രതിഫലം നിസ്സാര തുകയല്ല. അഭിനയത്തിന് പുറമെ ബിസിനസ് ലോകത്തും ശക്തമായ സാന്നിധ്യമായി മാറാൻ താരത്തിനായി. കോടികൾ ആസ്തിയുള്ള താരം ഇന്നും ഒറ്റമുറി അപ്പാർട്ട്മെന്റിലാണ് കഴിയുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ അതാണ് Salman Khan. ബാന്ദ്രയിലെ ഗാലക്സി അപ്പാർട്ട്മെന്റിലെ ഒന്ന് ബി എച്ച് കെ ഫ്ളാറ്റിലാണ് താരം കഴിയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെ തന്നെയാണ് മറ്റു ഫ്ളാറ്റുകളിലായി സഹോദരങ്ങളും മാതാപിതാക്കളും കഴിയുന്നത്. മറ്റ് ബോളിവുഡ് താരങ്ങളെ പോലെ കൂറ്റൻ മണിമാളികകളും ബംഗ്ലാവുകളും പണികഴിപ്പിക്കാൻ Salman ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പനവേലിൽ നൂറ്റി അൻപത് ഏക്കറോളം വരുന്ന ഫാം ഹൗസ് അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതാണ്. നിരവധി ലക്ഷറി കാറുകൾ നടന് സ്വന്തമായുണ്ട്. എന്നാൽ ഇഷ്ടവാഹനം സൈക്കിളാണ്. പണ്ടൊക്കെ Salman സൈക്കിളോട്ടിച്ച് പോകുന്ന കാഴ്ച ആരാധകരിലും കൗതുകമുണർത്തിയിരുന്നു. എന്നാൽ താരത്തിന്റെ സുരക്ഷയ്ക്കായി അകമ്പടിയാകുന്ന ബോഡിഗാർഡുകളും ഒപ്പം മറ്റു സഹായികളുമൊക്കെ കാറിൽ ഒപ്പം വരുന്നതോടെ ആളുകൾ തടിച്ചുകൂടി വലിയ തിരക്കുകൾ ഉണ്ടായതോടെയാണ് ആ പതിവ് നടൻ ഉപേക്ഷിച്ചത്.